Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വേണിയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, എന്റെ കെട്ടിയോന്റെ വീട്ടിൽ എന്നെ ആരും എന്താ പറഞ്ഞു വിടാത്തതെന്ന്. ശേഖർ അപ്പോൾ പറയുന്നു, നിന്റെ കാര്യത്തിൽ അച്ഛൻ എന്തെങ്കിലും പ്ലാൻ ചെയ്തിരിക്കുമെന്ന്. വേണി അപ്പോൾ പറയാണ്, അച്ഛൻ അങ്ങനെ ബുദ്ധിപരമായിട്ട് ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാകില്ല എന്ന്. എന്തായാലും ഞാൻ ആദർശേട്ടനെ വിളിക്കാൻ പോവുകയാണ്. ആദർശേട്ടൻ വന്നതിന് ശേഷം ഞാൻ എന്റെ ആദർശേട്ടന്റെ കൂടെ പോകും. ആര് തടയാൻ നോക്കിയാലും ഞാൻ മൈൻഡ് ചെയ്യില്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് പ്രൊഫസറും നന്ദിനി അമ്മയും ആദർശും കൂടെ സംസാരിക്കുകയാണ് ധ്രുവന്റെ കാര്യം. പ്രൊഫസർ പറയുന്നു, ധ്രുവൻ എങ്ങനെയെങ്കിലും പൈസ കൊടുക്കണം, അല്ലെങ്കിൽ അവൻ എല്ലാ കാര്യങ്ങളും പോയിട്ട് ശങ്കറിനോട് പറയും. ശങ്കർ ചിലപ്പോൾ അതറിഞ്ഞിട്ട് ഗൗരിയെ ഉപദ്രവിക്കാനൊക്കെ ചാൻസ് ഉണ്ട്, പിന്നീട് അതൊരു പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. ആദർശിനെ വേണി വിളിക്കുന്നു. വേണി വിളിച്ചിട്ട് പറയാണ്, നിങ്ങൾ എന്നെ മറന്നോ, എന്നെ ഫോൺ പോലും ചെയ്തില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. ആദർശ് അപ്പോൾ പറയണ, ബാങ്കിൽ കുറച്ച് ബിസി ആയിരുന്നുവെന്ന്. വേണി അപ്പോൾ ചോദിക്കാണ്, നിങ്ങൾക്ക് ബാങ്കാണോ ഞാനാണോ വലുത്, ഞാനല്ലേ എന്ന് ചോദിക്കുന്നു. ആണെന്ന് ആദർശ് പറയാണ്. വേണി അപ്പോൾ പറയണ, നിങ്ങൾ എന്നെ കൊണ്ടുപോകാൻ വേണ്ടി വരണം, രാവിലെ തന്നെ പുറപ്പെടണം. അതിനുശേഷം നമുക്ക് ഗുരുവായൂർ അമ്പലത്തിലും ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലൊക്കെ ഒന്ന് പോകണം. അങ്ങനെ പോയി എൻജോയ് ചെയ്തിട്ടൊക്കെ വീട്ടിൽ പോയാൽ മതിയെന്ന് പറയുന്നു. ആദർശാണെങ്കിൽ എല്ലാം സമ്മതിക്കുകയാണ്. ആദർശ് ഫോൺ വെച്ചതിന് ശേഷം പ്രൊഫസറോട് പറയുന്നുണ്ട്, വേണിയാണെങ്കിൽ കൂട്ടിയിട്ട് വരാൻ വിളിച്ചതാണെന്ന്. പ്രൊഫസർ അപ്പോൾ പറയുന്നുണ്ട്, ധ്രുവന്റെ കാര്യം സെറ്റിൽ ചെയ്തതിന് ശേഷം മാത്രം വേണി ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നാൽ മതിയെന്ന്. പിന്നീട് ശങ്കറിനോടാണെങ്കിൽ കൂട്ടുകാരന്മാർ പറയുന്നു, ഏട്ടത്തിയാണെങ്കിൽ ഇന്നലെ തൊട്ടൊന്നും കഴിച്ചിട്ടില്ലല്ലോ, ഇന്നെങ്കിലും എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ഗൗരി വന്നിട്ട് പറയാണ്, എവിടെ നിന്നും മോഷ്ടിച്ചോണ്ടോ തട്ടിക്കൊണ്ടോ വന്ന ആഹാരമൊന്നും എനിക്ക് വേണ്ട എന്ന്. അത് കേൾക്കുമ്പോൾ ശങ്കറിന് ദേഷ്യം വരുന്നു. ശങ്കറാണെങ്കിൽ അകത്തേക്ക് പോകുന്നു. കൂട്ടുകാരന്മാരാണെങ്കിൽ ഗൗരിയോട് പറയാണ്, ഞങ്ങളുടെ ശങ്കർ ഭായ് ഇങ്ങനെയൊന്നുമല്ലായിരുന്നു, നേരത്തെ ഞങ്ങൾക്ക് പോലും സംസാരിക്കാൻ പേടിയായിരുന്നു. ഏട്ടത്തി പറയുന്നതെല്ലാം കേട്ടിട്ട് പ്രതികരിക്കാതെ നിൽക്കുന്നത് ഏട്ടത്തിയോടുള്ള സ്നേഹം കൊണ്ടാണ്. ഏട്ടത്തി എന്താ അത് മനസ്സിലാക്കാത്തതെന്നൊക്കെ ചോദിക്കാണ്. അതിനുശേഷം ശങ്കറും കൂട്ടുകാരും സൂപ്പർ മാർക്കറ്റിൽ സാധനങ്ങൾ വാങ്ങാൻ ചെല്ലുന്നു. അവിടുത്തെ ഓണർ ആണെങ്കിൽ ശങ്കറിനെ അറിയാവുന്ന ആളാണ്. ശങ്കർ ചെയ്ത സഹായങ്ങളൊക്കെ പുകഴ്ത്തി പുകഴ്ത്തി പറയുന്നുണ്ട്. അതിനുശേഷം ശങ്കറിനോടാണെങ്കിൽ സാധനങ്ങൾ എന്തു വേണമെങ്കിലും കടയിൽ നിന്ന് എടുത്തോളാൻ എന്ന് പറയുന്നു. ശങ്കർ ആണെങ്കിൽ കൂട്ടുകാരന്മാരോട് സാധനങ്ങൾ എടുക്കാൻ പറയുന്നു. എടുത്തതിന് ശേഷമാണെങ്കിൽ പൈസ എത്ര എന്ന് ചോദിക്കുകയാണ്. ഓണർ അപ്പോൾ പൈസയൊന്നും വേണ്ട, ഈ കടയാണെങ്കിൽ ശങ്കർബായിയുടെ കട പോലെയാണ്, എന്ത് വേണമെങ്കിലും എടുക്കാമെന്ന് പറയുന്നു. ശങ്കർ അപ്പോൾ പറയാണ്, പൈസയ്ക്ക് മാത്രം എനിക്ക് സാധനങ്ങൾ മതി, അല്ലെങ്കിൽ എനിക്ക് ഈ സാധനങ്ങളൊന്നും വേണ്ട എന്ന്. ശങ്കർ കയ്യിൽ കിടന്ന മോതിരം ഊരിക്കൊടുത്തിട്ട് സാധനത്തിന്റെ വിലയായിട്ട് വെച്ചോളാൻ പറയുന്നു. പൈസ ഞാൻ തിരിച്ചു കൊണ്ടുവരുമ്പോൾ മോതിരം തിരിച്ചു തന്നാൽ മതി എന്നൊക്കെ പറയാണ്.
കടക്കാരൻ അപ്പോൾ പറയാണ്, ഈ മോതിരം ഞാൻ തിരിച്ചു തരത്തില്ല, ഇത് ശങ്കർബായി എനിക്ക് തന്ന സമ്മാനമായിട്ട് ഞാൻ കരുതും, വേറെ ഒരു മോതിരം ശങ്കർബായിക്ക് ഞാൻ തന്നേക്കാമെന്നൊക്കെ പറയുന്നു. ശങ്കറും കൂട്ടുകാരും സാധനങ്ങളുമായി വീട്ടിലേക്ക് വരുന്നു. അത് ഗൗരിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. ഗൗരി അപ്പോൾ പറയാണ്, ഇതൊന്നും ഞാൻ വാങ്ങിക്കില്ല, ആരെങ്കിലും ഭീഷണിപ്പെടുത്തി വാങ്ങിയതല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ശങ്കർ അപ്പോൾ പറയാണ്, അങ്ങനെയൊന്നുമല്ല, എന്റെ മോതിരം ഊരി കൊടുത്തിട്ട് വാങ്ങിയതാണ്, അല്ലെങ്കിൽ എന്റെ കയ്യിൽ മോതിരത്തിന്റെ പാട് നോക്കാനെന്നൊക്കെ പറയുന്നു. ശങ്കർ പറയുന്നത് സത്യമാണെന്ന് ഗൗരിക്ക് മനസ്സിലാകുന്നു. അതിനുശേഷം ഗൗരി സാധനങ്ങളുമായിട്ട് അകത്തേക്ക് പോകുന്നു. കൂട്ടുകാരന്മാർ വെളിയിൽ പോയതിനു ശേഷം ശങ്കർ ആണെങ്കിൽ ഗൗരിയുടെ കയ്യിലേക്ക് ചോക്ലേറ്റ് കൊടുക്കുകയാണ്. ഗൗരി ആ ചോക്ലേറ്റ് സ്വീകരിച്ചിട്ട് thanks പറയുന്നു. ഗൗരി ചോക്ലേറ്റ് വാങ്ങിയത് കൊണ്ട് ശങ്കറിന് സന്തോഷമാകുന്നു. പിന്നീട് വേണി ആദർശിനെ ഫോൺ വിളിക്കുന്നു. ആദർശ് എടുക്കാത്തത് കൊണ്ട് ലാൻഡ് ഫോണിൽ വിളിക്കുകയാണ്. അപ്പോൾ ആദർശാണ് ഫോൺ എടുക്കുന്നത്. വേണി ചോദിക്കാണ്, നിങ്ങൾ എന്താണ് ഇതുവരെയും പുറപ്പെടാത്തത്, നമ്മൾ എന്തൊക്കെ പ്ലാൻ ചെയ്തതാണെന്നൊക്കെ പറയുന്നു. ആദർശ് അപ്പോൾ പറയാണ്, ഇന്ന് എനിക്ക് നിന്നെ കൂട്ടിട്ട് പോകാൻ പറ്റില്ല എന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.